ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മാവാണ് രാധിക. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഹ്ലാദിനി എന്ന് വിളിക്കുന്ന ശ്രീമതി രാധിക. അവരുടെ പ്രേമസ്വരൂപമാണ് ഓടക്കുഴൽ. മൂലപ്രകൃതിയായ ഈശ്വരി രാധ വസിക്കുന്നത് ഗോലോകത്തിലാണ്. സൃഷ്ടിസ്ഥിതിലയമാകുന്ന ലീലയാടുവാനായിട്ട് സാക്ഷാൽ പരബ്രഹ്മം ഒരു രൂപമെടുക്കുന്നു. ഭഗവാൻ സ്വയം രണ്ടായി പിരിയുന്നു. ഇടതുഭാഗം രാധയായും വലതുഭാഗം ശ്രീകൃഷ്ണനായും മാറുന്നു. ഭഗവാൻ ചതുർഭുജനായി വിഷ്ണുവായി വൈകുണ്ഠത്തിലിരിക്കുമ്പോൾ രാധ ലക്ഷ്മിയായിട്ടിരിക്കുന്നു. മറ്റു ദേവിമാരെല്ലാവരും തന്നെ രാധയിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്നും രാധാദേവിയും ശ്രീകൃഷ്ണനും പരസ്പരം പൂജിക്കുന്നവരാണ്, ഒരിക്കലും അവരിൽ ഭേദം കാണാൻ പാടില്ല എന്നും രാധാശബ്ദം ഉച്ചരിച്ചതിന് ശേഷം മാത്രമേ ശ്രീകൃഷ്ണ ശബ്ദം ഉച്ചരിക്കാൻ പാടുള്ളൂ എന്നും രാ എന്ന ശബ്ദം ഉച്ചരിച്ചാൽ പാപമോചനവും ധ എന്നുകൂടി ഉച്ചരിച്ചാൽ ഹരിപാദം പ്രാപിക്കാമെന്നും ശ്രീനാരദ മഹർഷി ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ പറയുന്നു. അതായത് യാതൊരാളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കുന്നുവോ ആ ഈശ്വരിയാണ് രാധ. ഗോലോക vrindavan ത്തിൽ വസിക്കുന്ന Radharani ഭഗവാൻ ഭൂമിയുടെ ഭാരം തീർക്കാനായിട്ട് ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് ഭഗവതിക്കായിട്ട് ഭൂമിയിൽ ഗോലോക vrindavan നിർമ്മിക്കുന്നു. ഭൂലോക vrindavan ത്തിൽ Radharani അവതരിച്ച സുദിനമാണ് രാധാ ashtami. ഈ സുദിനം ഇപ്രാവശ്യം വരുന്നത് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ്. ഉച്ചവരെ ഉപവാസം അനുഷ്ഠിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നത് പോലെ അനുഷ്ഠിക്കാം, ശ്രീകൃഷ്ണ ashtami വ്രതമനുഷ്ഠിക്കുന്നത് പോലെയും ആചരിക്കാം. ആയിരം ഏകാദശി എടുത്തതിനേക്കാൾ നൂറിരട്ടി പുണ്യവും സുമേരു പർവ്വതത്തോളം സ്വർണം ദാനം ചെയ്താലുള്ളതിനേക്കാൾ നൂറിരട്ടി പുണ്യവും രാധാഷ്ടമി വ്രതം നോറ്റാൽ ലഭിക്കുമത്രേ. കൂടാതെ കോടി ജന്മങ്ങളിലെ ബ്രഹ്മഹത്യാദി പാപങ്ങൾ വരെ ഇല്ലാതാകും. നമ്മൾ തീരെ ശ്രദ്ധയില്ലാതെ അശ്രദ്ധമായിട്ടാണ് ഈ വ്രതം ആചരിക്കുന്നത് എങ്കിൽ പോലും വിഷ്ണുലോകം പോകാം എന്നാണ് പത്മമഹാപുരാണത്തിൽ രാധാഷ്ടമി മാഹാത്മ്യത്തിൽ വിവരിച്ചിരിക്കുന്നത്. ശാക്തേയ ആരാധന വളരെ വളരെ രഹസ്യമാണല്ലോ. അതിൽ മുമ്പിലാണ് ശ്രീ Radharani. ഏറ്റവും രഹസ്യമായ ഈ ആരാധന ശ്രീകൃഷ്ണ പ്രേമം നേടാനുള്ള ഉത്തമ മാർഗമാണ്. ഈ വ്രതത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനും സാധിക്കുന്നത് തന്നെ നമ്മുടെ പാപങ്ങൾ നശിക്കാനും വിഷ്ണുലോകം പോകാനും സഹായിക്കും എന്നാണ്.
ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ ഈ നാല് പുരുഷാർത്ഥങ്ങളും നൽകുന്ന രാധാഷ്ടമി വ്രതം അനുഷ്ഠിച്ചാൽ അഷ്ട ഐശ്വര്യങ്ങളും രാധാകൃഷ്ണ പ്രീതിയും നേടാൻ സാധിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭക്തിയോടുകൂടി ആചരിക്കേണ്ടുന്ന ഒരു വ്രതമാണ് രാധാ ashtami. നമ്മളെപ്പോഴും നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായിട്ട്, ആഗ്രഹപൂർത്തീകരണത്തിനായിട്ട് പല പല വഴിപാടുകൾ നടത്തുന്നു, നാമം ജപിക്കുന്നു. എന്നാൽ വൃന്ദാവനവാസികൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് എന്നും Radhe radhe എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന് രാധാനാമം. വൃന്ദാവനത്തിൽ കൃഷ്ണനാമം ജപിക്കുന്ന ഒരേയൊരു കൂട്ടരേ ഉള്ളൂ അത്രേ, അത് മയിലുകളാണ്. രാധാദേവിക്ക് പ്രിയപ്പെട്ട കൃഷ്ണനാമം ജപിക്കാനായിട്ട് രാധാദേവി തന്നെയാണത്രേ അവരെ നിയോഗിച്ചത്. ത്രിമൂർത്തികളും ആരാധിക്കുന്ന ഗോലോകേശ്വരി അവതരിച്ച പുണ്യസ്ഥലമാണ് വൃന്ദാവനത്തിലെ റാവൽ. ഇന്നവിടെ ഒരു കുഞ്ഞു ക്ഷേത്രമാണുള്ളത്. അതുപോലെ Radharani താമസിച്ചിരുന്ന സ്ഥലമാണ് മഴയെന്നർത്ഥം വരുന്ന ബർസാന. വ്രജവാസികളെ സംബന്ധിച്ചിടത്തോളം Radharani അന്നും ഇന്നും ഒരു പ്രത്യക്ഷ അനുഭവം തന്നെയാണ്. ഞങ്ങളുടെ ആചാര്യൻ പറഞ്ഞൊരു കഥയുണ്ട്. അതായത് vrindavan ത്തിൽ ജീവിച്ചിരുന്ന ഒരു മഹാദിവ്യ പുരുഷനായിരുന്നു devraha baba. അഞ്ഞൂറിൽ പരം വർഷം എണ്ണൂറിൽ പരം വർഷമൊക്കെ ജീവിച്ചിരുന്നു അദ്ദേഹം എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അദ്ദേഹം സമാധിയായത്. വൃന്ദാവന vrajavasikal ഭഗവാനോടൊപ്പം വച്ച് തന്നെ പൂജിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന് ശേഷമുണ്ടായ ഒരു അവതാര പുരുഷനാണെന്ന് കരുതപ്പെടുന്നു devraha baba. ഓർമ്മ വെച്ച നാൾ മുതൽ അദ്ദേഹത്തിൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് പാല് മാത്രമാണ്. മുഴുവൻ സമയവും രാധരാധയെ ജപിച്ചിരിക്കുന്നു. അദ്ദേഹം നടക്കുമ്പോൾ ഭൂമിയിൽ സ്പർശിക്കണില്ല, ഇരിക്കുന്നതും നിലം തൊടാതെയാണത്രേ. vrindavan ത്തിൽ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമുണ്ട്. vrindavan സന്ദർശിക്കുന്നവർ നിർബന്ധമായും അവിടെ ഇരുന്ന് Radhe radhe ജപിക്കണം എന്നാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തിന് രാധാനാമ ജപം. ഒരു കുഞ്ഞു കഥ കൂടി കേട്ട് നിർത്താട്ടോ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാര്യമാർക്കെല്ലാം തന്നെ ഗോപസ്ത്രീകളോട് ചെറിയൊരു ഈർഷ്യയുണ്ടായിരുന്നു, അതറിയാലോ. ഭഗവാൻ ഇത് അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരിക്കൽ ഒരു നാടകം കളിക്കുന്നു. ഉദരരോഗം പിടിപെട്ടതായിട്ട് അഭിനയിക്കുന്നു. അവിടെ എത്തിയ നാരദ മഹർഷിക്ക് ഭഗവാന്റെ ലീലയുടെ ഉദ്ദേശം മനസ്സിലാകുന്നതുകൂടി അദ്ദേഹം പത്നിമാരോട് പറയും, ഈ രോഗത്തിനൊരു മരുന്നുണ്ട്, അത് ഒരു ഭക്തൻ്റെ പാദധൂളിയോടൊപ്പം സേവിച്ചാൽ അസുഖം മാറും എന്ന് പറയും. പക്ഷേ ഭാര്യമാരാരും തന്നെ തങ്ങളുടെ ആരാധ്യ പുരുഷന് തങ്ങളുടെ പാദധൂളി നൽകാൻ നൽകി അപമാനിക്കാൻ തയ്യാറാവുന്നില്ല. ഇതറിയുന്നതും ഭഗവാൻ മഹർഷിയോട് പറയും, എങ്കിൽ അങ്ങ് vrindavan ത്തിൽ പോയി ഒന്ന് ചോദിച്ചു വരൂ പറയും. അങ്ങനെ നാരദ മഹർഷി vrindavan ത്തിലെത്തുന്നു. നാരദ മഹർഷി വന്നിട്ടുണ്ട് എന്നറിയുന്നതും Radharani യും ഗോപസ്ത്രീകളും ഓടി വന്ന് ഭഗവാനെക്കുറിച്ച് അന്വേഷിക്കുന്നു. കുശലാന്വേഷണത്തിനിടെ അദ്ദേഹം പറയും, ഭഗവാൻ ഇന്ന് അസുഖമാണ്, പക്ഷേ ചികിത്സിക്കാൻ ഒരു രക്ഷയില്ല. വൈദ്യനുണ്ട്, മരുന്നുണ്ട്, പക്ഷേ അനുപാനം മാത്രം കിട്ടണില്ല. ലോകം മുഴുവൻ നടന്ന് ഞാൻ യാചിച്ചു, കിട്ടിയില്ല, അവസാനം ഞാൻ ഇവിടെ എത്തിയതാണ് എന്ന് പറയും. നിങ്ങളുടെ കയ്യിലും ഉണ്ടാവും, പക്ഷേ നിങ്ങളും തരാൻ തയ്യാറാവില്ല എന്ന് പറയും. ഗോപികമാരിതൊക്കെ കേട്ട് കരയാൻ തുടങ്ങും. എന്നിട്ട് പറയും, എന്താണത് ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങൾക്ക് തരാൻ ഒരു വിഷമവും ഇല്ല, അങ്ങ് പറയൂ എന്ന് പറയും. ഉടനെ നാരദ മഹർഷി ചോദിക്കും, നിങ്ങളുടെ സ്വന്തം പാദധൂളികൾ ഭഗവാന് കൊടുക്കാൻ നിങ്ങൾ ഒരുക്കമാണോ? അതിൻ്റെ കൂടെ മരുന്ന് കഴിച്ചാൽ മാത്രമേ ഭഗവാന്റെ അസുഖം മാറുള്ളൂ എന്ന് പറയും. ഉടനെ Radharani, ഇതിത്ര വിഷമമുള്ള കാര്യമാണോ, ഞങ്ങളിതാ കാല് നീട്ടിത്തരാം എന്ന് പറഞ്ഞിട്ട് രാ Radharani യും കൂടെയുള്ള ഗോപികമാരും എല്ലാവരും ഉടനെ തന്നെ അവിടെ ഇരുന്ന് കാല് നീട്ടിക്കൊടുക്കണം. ഇത് കാണുന്നതും നാരദ മഹർഷി അത്ഭുതത്തോടുകൂടി ചോദിക്കും, നിങ്ങൾ എന്താണ് ഈ ചെയ്യണത്? നിങ്ങൾക്ക് നരകത്തിനെ പേടിയില്ലേ? ഭഗവാനാണ് കൃഷ്ണൻ എന്ന് പറയും. അന്നേരം ഗോപികമാർ പറയും, ഞങ്ങളുടെ സുഖം, ധനം, ഭോഗം, മോക്ഷം എല്ലാം ഭഗവാനാണ്. ഭഗവാന് വേണ്ടി നിത്യവും നരകത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഞങ്ങളുടെ പ്രാർത്ഥന, നിത്യപ്രാർത്ഥന എന്ന് പറയും. നാരദ മഹർഷി വികാരപരവശനായിട്ട് ഗോപസ്ത്രീകളുടെയും Radharani യുടെയും പരമപാവനമായ ചരണധൂളികൾ ശേഖരിക്കുകയും അതിൽ സ്വയം അഭിഷിക്തനായിട്ട് ആനന്ദ നൃത്തമാടിക്കൊണ്ട് ദ്വാരകയിലെത്തി ഭഗവാനെ ഏൽപ്പിക്കുന്നു. ഭഗവാൻ മരുന്ന് സേവിക്കുന്നു, അസുഖങ്ങൾ മാറുന്നു. ഇതെല്ലാം അറിയുന്ന ഭഗവാന്റെ പത്നിമാർക്കെല്ലാവർക്കും ലജ്ജയായി, അവരുടെ അഹങ്കാരം നശിക്കുന്നു. ഗോപസ്ത്രീകളുടെ മുമ്പിൽ തങ്ങളാരുമല്ല എന്ന് മനസ്സിലാക്കി ആദരപൂർവം ഗോപികമാരെ പ്രണമിക്കുന്നു എന്നാണ് കഥ. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശഃ യാസാം ഹരികഥോദ്ഗീതം പുനാതിഭുവനത്രയം. ഭാഗവതത്തിലെ വരികളാണ്. തങ്ങളുടെ ഹരികഥാലാപനം കൊണ്ട് മൂന്ന് ലോകങ്ങളെയും പവിത്രമാക്കുന്ന വ്രജഗോപികമാരുടെ പാദധൂളിക്ക് വീണ്ടും വീണ്ടും പ്രണാമം. നന്ദി, നമസ്കാരം.